റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി കറി എങ്ങനെ വെച്ചെന്ന് നോക്കാം കേട്ടോ. നമുക്കതിന് മെയിനായിട്ട് വേണ്ടത് മുരിങ്ങയ്ക്ക, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ഒരു സവാളയുടെ പകുതി, പിന്നെ രണ്ട് തക്കാളിക്ക. നമുക്ക് ആദ്യം നമുക്ക് ഗ്രില്ല് വെച്ചിട്ട് നമുക്ക് ആ മുരിങ്ങയ്ക്ക തക്കാളിക്ക ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കണം. ഏകദേശം ഒന്ന് ഗ്രില്ലായിട്ടുണ്ട്. കുറച്ചുകൂടെ വേണേൽ ആക്കാം കേട്ടോ. നമ്മൾ വലിയതായിട്ട് കരിച്ചില്ല. നമുക്കതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്ര ഇട്ട് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. കരിഞ്ഞു പോയാൽ ജീരകം ഉള്ളതാണ്, അതുകൊണ്ട് വലിയതായിട്ട് ഫ്ലെയിം കുറച്ച് വേണം ചെയ്യാൻ കേട്ടോ. ഒന്ന് റെഡിയായി വരുമ്പോഴേക്ക് നമുക്ക് അതിലേക്ക് സവോള, പൊടിയായിട്ടായിരിക്കും സവോള കേട്ടോ, അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവോളയുടെ ആ ഒരു പച്ചമണമൊക്കെ മാറി ഒന്ന് വാടി വരുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് മുരിങ്ങയ്ക്കയുടെ ആ ദശയുടെ വശം നമുക്ക് സ്പൂൺ കൊണ്ട് ഇങ്ങനെ കണ്ടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളെ പൊള്ളിച്ച് വെച്ചേക്കുന്ന തക്കാളിക്ക് അവിടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. തക്കാളിക്ക് നമ്മൾ ഓൾറെഡി സ്റ്റീം കുറച്ച് ഗ്രില്ല് ചെയ്തെടുത്തേക്കുന്നല്ലേ, അതുകൊണ്ട് വലിയ വേവ് ആവശ്യം വരുന്നില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടും കേട്ടോ. നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടും. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് റെഡിയായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറണം വരെ ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കണം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു നേരത്ത് വേണമെന്നുണ്ടെങ്കിൽ കറി വേണമെങ്കിൽ ഈ രീതി വേണം കഴിക്കാം മസാലയായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു കപ്പ് തൈര് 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 ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. നിങ്ങൾ മസാല രൂപത്തിൽ കഴിക്കുന്നെങ്കിൽ മസാലയ്ക്ക് മുമ്പ് ഒന്ന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇളക്കിയെടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു നേരത്ത് ഉപ്പിട്ടെടുക്കുക കേട്ടോ. പക്ഷേ എനിക്കിങ്ങനെ കഴിക്കാനാണ് കുറച്ചുകൂടെ ടേസ്റ്റ് തോന്നിയത്. അതുകൊണ്ട് ഞാൻ നമുക്കിങ്ങനെ ഉണ്ടാക്കുവാണെങ്കിലേ കുറച്ചും കൂടെ ചോറിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. മറ്റേ മസാല രൂപത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തി അപ്പത്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഈ മുരിങ്ങയ്ക്ക ഈ രീതിയിൽ കഴിക്കുവാണെങ്കിൽ പിള്ളേർക്ക് കുറച്ചുകൂടെ ഈസി ആയിരിക്കും കഴിക്കാൻ. മറ്റേ കമ്പോട് കൂടി കഴിക്കാനാണെങ്കിൽ കുറച്ച് പാടായിരിക്കും. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.